നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെ ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. അധികൃതർ കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അവശ്യ സാധനങ്ങളുടെ വിലവർധനവ് കാരണം കാറ്ററിംഗ് മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും ഇത് വലിയ രീതിയിൽ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഈ വിലവർധനവ് ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടികളൊന്നും ഈ ഒരു പ്രശ്നം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നില്ല. ജനങ്ങളുടെ ഈ ഒരു പ്രശ്നം അതുപോലെ തന്നെ ഞങ്ങളെയും ഈ കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും ബാധിക്കുന്നൊരു വിഷയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു പ്രശ്നവുമായി മുന്നോട്ട് വന്ന് അധികാരികളുടെ ഒക്കെ നിവേദനമായിട്ടും നേരിട്ട് കണ്ടുമൊക്കെ നമ്മുടെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടും ഒരു നടപടിയും ഈ ഭാഗത്തുനിന്നും ഒരു ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. അനുദിനം ദിവസേന എല്ലാ സാധനങ്ങൾക്കും അനിയന്ത്രിതമായി വില വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ജൂലൈ 8-ാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ വെച്ച് ഞങ്ങൾ 10,000-ത്തോളം ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഉള്ള ഒരു സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
പ്രസ്തുത സമരപരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്തെ 14 ജില്ലകളിലെയും AKCA അംഗങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ജൂലൈ 8-ന് പ്രതിഷേധ സമരവും മാർച്ചും സംഘടിപ്പിക്കും. AKCA സംസ്ഥാന സെക്രട്ടറി പി ഷാഹുൽ ഹമീദ്, ജില്ലാ പ്രസിഡന്റ് പ്രേംചന്ദ് വള്ളിൽ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ കെ ബേബി, സി ജാഫർ സാദിഖ്, ജില്ലാ ജനറൽ സെക്രട്ടറി PVA Hifsu തുടങ്ങിയവർ കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.